നടനായ സിദ്ദിഖിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ നടി revathy sampath രംഗത്ത് വന്നത്. തന്നെ മോളെ എന്ന് വിളിച്ച് സമീപിക്കുകയും തന്നോട് വളരെയധികം മോശമായി പെരുമാറുകയും സിദ്ദിഖിന് കണ്ണാടിയിൽ നോക്കിയാൽ സിദ്ദിഖ് എന്ന ക്രിമിനലിനെ സിദ്ദിഖിന് നേരിട്ട് കാണാം എന്നുള്ള വെളിപ്പെടുത്തലുമായിട്ടാണ് ഇന്നലെ revathy sampath എത്തിയത്. ഇപ്പോഴിതാ ഈ ഒരു പശ്ചാത്തലത്തിൽ നടൻ സിദ്ദിഖ് അമ്മയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. ഇത് സ്ത്രീകളുടെയും ഡബ്ല്യു സി സിയുടെയും വിജയം എന്ന് തന്നെ പറയണം. വളരെയധികം ആലോചനയ്ക്ക് ശേഷം മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ നടന്മാരോടുകൂടി വളരെയധികം ഡിസ്കഷൻ നടന്നതിനു ശേഷമാണ് നടൻ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പോയിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അങ്ങനെയൊക്കെ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ടോ, ഞാനൊന്നും അറിഞ്ഞില്ല, ഇതൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് എന്നുള്ള പ്രതികരണമായിരുന്നു നടൻ സിദ്ദിഖ് ആദ്യം പ്രകടിപ്പിച്ചത്. ഇപ്പോഴിതാ തനിക്ക് നേരെ ഉണ്ടായ ആരോപണത്തെ തുടർന്ന് തന്നെയാണ് രാജിവെച്ചിരിക്കുന്നത് എന്നാണ് സിദ്ദിഖ് സമ്മതിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ revathy sampath ഇതേ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അന്നൊന്നും നടൻ സിദ്ദിഖിനെതിരെ ആരും തന്നെ ഒരു വിമർശനമോ അല്ലെങ്കിൽ ഒരു നടപടികളോ സ്വീകരിച്ചിരുന്നില്ല. ഇന്നലെ പ്രമുഖ നടന്മാരും നടിമാരും എല്ലാം അമ്മയ്ക്ക് എതിരെ രംഗത്ത് വന്നിരുന്നു. അമ്മ ഇതിന് നേരത്തെ തന്നെ നടപടികൾ എടുക്കേണ്ടതായിരുന്നു എന്നും എന്നുള്ള വലിയ സമ്മർദ്ദം സിദ്ദിഖിനുണ്ടായത് കൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്നൊരു രാജിക്കത്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ വെറുതെ അമ്മയിൽ ഒരു രാജിക്കത്തും കൊടുത്തുകൊണ്ട് ഇറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമല്ലെന്നും തക്കതായ നടപടികൾ തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കണം എന്ന തരത്തിലാണ് മലയാളികളുടെ വിമർശനവും. മാത്രമല്ല ഒരുപാട് സിനിമാ താരങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്.